Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെടുന്നു. അധികം വൈകാതെ തന്നെ കർത്താവ് നമുക്കുത്തരം നൽകും. നാം ഇന്നുവരെ പ്രാർത്ഥിച്ച്, ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾക്ക് ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളോട് സംസാരിക്കും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ സമയമായിരിക്കുന്നു. വിശ്വാസത്തോടെ സുഖനിദ്രയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 13:1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, എത്ര നാൾ അങ്ങെന്നെ മറക്കും? എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ? എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു പിടിക്കും? എത്ര നാൾ ഞാൻ വേദന സഹിക്കണം? എത്ര നാൾ രാപ്പകൽ ഹൃദയവ്യഥ അനുഭവിക്കണം? എത്ര നാൾ എൻ്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും? എൻ്റെ ദൈവമായ കർത്താവെ, എന്നെ കടാക്ഷിച്ച് ഉത്തരമരുളണമേ. ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. ഞാൻ അവനെ കീഴ്പ്പെടുത്തി എന്ന് എൻ്റെ ശത്രു പറയാൻ ഇടയാക്കരുതേ. ഞാൻ പരിഭ്രമിക്കുന്നത് കണ്ട് എൻ്റെ ശത്രു ആനന്ദിക്കാൻ ഇടവരുത്തരുതേ. ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു. എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും. ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും. അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ശക്തിയുടെ ഉറവിടമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ വീണ്ടും ഞങ്ങളെ ക്ഷണിച്ചതിനെ ഓർത്ത് അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഓരോ ദിവസവും എൻ്റെ ഈ പ്രിയ സഹോദരീ സഹോദരങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ചാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അവരെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങൾക്ക് അവർക്ക് സഹായത്തിനു വേണ്ടി ഈ സഹോദരീ സഹോദരങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് സർവശക്തനാണല്ലോ. അങ്ങ് അഗതികളുടെ പിതാവാണല്ലോ. അങ്ങ് ദരിദ്രരെ പൊടിയിൽ നിന്ന് കരകയറ്റുന്ന കർത്താവാണല്ലോ. ദൈവമേ, അങ്ങ് വിധവകളുടെയും അനാഥരുടെയും പിതാവും ദൈവവുമാണല്ലോ. കർത്താവേ, ഇന്നീ രാത്രിയിൽ എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഈ മക്കളുടെ മേൽ കരുണ ചൊരിഞ്ഞ് ഇവർ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ ഇന്ന് തന്നെ അവിടുന്ന് ഇടപെടണമേ, അവിടുന്ന് പ്രവർത്തിക്കണമേ. കർത്താവേ, എത്ര നാൾ ഞങ്ങൾ കാത്തിരിക്കും?
ദൈവമേ, അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കാൻ ഒരായുസ് മുഴുവൻ ഞങ്ങൾ തയ്യാറാണ്. അതിനായി ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവത്തിന്റെ തിരുമനസ് ഞങ്ങളിൽ പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടി കർത്താവിനു വേണ്ടി കാത്തിരിക്കുവാൻ, കർത്താവ് ഞങ്ങളിൽ പ്രവർത്തിക്കുന്നിടം വരെ ഞങ്ങൾ കർത്താവിനു വേണ്ടി കാത്തിരിക്കുവാൻ ഒരു പുത്തൻ അഭിഷേകം നൽകി, ദൈവത്തിന്റെ സ്വഭാവം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും അങ്ങയുടെ സന്നദ്ധിയിലെത്തുന്നുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളെ പൂർണ്ണമായും അറിയുന്നുണ്ട്. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ്. എൻ്റെ കർത്താവെ, അങ്ങയിൽ നിന്നും ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനുള്ള കാലതാമസം എന്ത് എന്ന് ഈ രാത്രിയിൽ ഞങ്ങളോട് സംസാരിക്കണമേ. ഹൃദയവ്യഥ അനുഭവിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ അവരുടെ പ്രശ്നങ്ങളുടെ മേൽ നീ ഇടപെട്ട് ഒരു ശാശ്വത പരിഹാരം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഞങ്ങളെ വിളിച്ചുണർത്തി ഞങ്ങളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ പുതിയ അവസരങ്ങളെ നൽകി അങ്ങയ്ക്കു വേണ്ടി ജീവിക്കുവാൻ ഒരു പുതിയ ജീവിതം നൽകി ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളോടിന്ന് പ്രത്യേകമായി പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്നിവരുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. ഇവരെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. ഞങ്ങളുടെ രക്ഷാശിലയും കോട്ടയും വിമോചകനുമായ ദൈവമേ, അങ്ങയിൽ അഭയം തേടുന്ന ഈ മക്കൾ ഒരിക്കലും നിരാശരാകാൻ അവിടുന്ന് അനുവദിക്കല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ വേദനയും വിഷമങ്ങളും മറന്ന് എല്ലാ നിരാശയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് എൻ്റെ ദൈവം എന്നിൽ പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ ഉറങ്ങുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും വിഷമങ്ങളും നിരാശയും അകറ്റി പരിപൂർണ സമാധാനവും ആനന്ദവും ആശ്വാസവും നൽകി സുഖനിദ്ര നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ രാത്രിയിൽ നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. ആമേൻ.